ഗൈസ്, കഴിഞ്ഞ ദിവസമാണ് All India Football Federation I S എല്ലിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പുതിയ പ്രപ്പോസൽ എഫ് എസ് ടി എല്ലിന് സമർപ്പിച്ചിരുന്നത്. ഈ ഒരു വാർത്ത പുറത്ത് വന്നതിനെ തുടർന്ന് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരും വലിയ പ്രതീക്ഷയിലായിരുന്നു. കാരണം ഈ ഒരു proposal F S T L അംഗീകരിക്കുന്നതോടുകൂടി I S എല്ലിന്റെ കാര്യത്തിൽ കാര്യങ്ങളെല്ലാം തന്നെ സോർട്ട് ഔട്ട് ആവും എന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ എ എഫ് എഫ് സമർപ്പിച്ച proposal F S T L നിരസിച്ചിരിക്കുകയാണ്. Times of ഇന്ത്യയാണ് ഈ ഒരു കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തിലാണ് എ എഫ് എഫും എഫ് എസ് ടി എല്ലും തമ്മിൽ ആദ്യമായി ഒരു കരാർ ഒപ്പുവെച്ചിരുന്നത്. പതിനഞ്ച് വർഷത്തേക്കുള്ള കരാർ ഈ വർഷം അവസാനിക്കുകയാണ്. എന്നാൽ പുതിയ കരാറിൻ്റെ കാര്യത്തിലുള്ള നിബന്ധനകളെക്കുറിച്ച് ഇരുപക്ഷക്കാർക്കും ഇപ്പോഴൊരു ധാരണയിലെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി എ എഫ് എഫ് സമർപ്പിച്ച പ്രപ്പോസലും എഫ് എസ് ടി എൽ നിരസിച്ചിരിക്കുകയാണ്. അതിലെ നിബന്ധനകൾ ഇങ്ങനെയായിരുന്നു. ആദ്യം തന്നെ പത്ത് വർഷത്തേക്കുള്ള കരാറാണ് ഇത്തവണ A F F F S T എല്ലിന് മുന്നിൽ വെച്ചത്. ആൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് വർഷം അൻപത് കോടി രൂപയെങ്കിലും മിനിമം ലഭിക്കണം. പ്ലസ് ഓരോ വർഷം അഞ്ച് ശതമാനം ഇത് വർദ്ധിപ്പിക്കുകയും വേണം. കൂടാതെ I S എല്ലിന് പൂർണ്ണമായ വാണിജ്യ സ്വാതന്ത്ര്യം അനുവദിച്ച് നൽകുന്നതാണ്. സോ ഈ ഒരു നിബന്ധനകൾ ഉൾപ്പെടുന്ന പ്രപ്പോസലാണ് എഫ് എസ് ടി എൽ ഇപ്പോൾ നിരസിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ ലീഗും ക്ലബ്ബുകളുമൊക്കെ അയ്യായിരം കോടി രൂപയോളം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സോ ഇതുവരെ ഒരു തരത്തിലുള്ള ഫിനാൻഷ്യൽ റിട്ടേൺ പോലും ലഭിക്കാതെയാണ് ഇത്രയും കോടി രൂപ ക്ലബ്ബുകളും ലീഗും ഇതുവരെ ഇൻവെസ്റ്റ് ചെയ്തത്. എന്നാൽ ഇനി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ അതിൻ്റെ സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് എ എഫ് എഫിനോട് എഫ് എസ് ടി എൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് ആയിരുന്നിരിക്കും. ബൈ.